ഹിൻഡൻബർഗ് ആരോപണത്തിൽ മുൻ സെബി മേധാവി മാധബി ബുച്ചിന് ലോക്പാലിന്റെ ക്ലീൻ ചിറ്റ്. അദാനി ഗ്രൂപ്പിലേക്ക് പണം എത്തിയ നിഴൽ കമ്പനികളിൽ മാധബി ബുച്ചിനും ഭർത്താവിനും നിക്ഷേപമുണ്ടായിരുന്നുവെന്നായിരുന്നു ഹിൻഡൻബർഗിന്റെ ആരോപണം. തെളിവുകളുടെ അഭാവം ചൂണ്ടിക്കാണിച്ച് ലോക്പാൽ പരാതികൾ തള്ളി.
ജസ്റ്റിസ് എ.എം. ഖാൻവിൽക്കർ അധ്യക്ഷനായ ആറംഗ ലോക്പാൽ ബെഞ്ചാണ് മാധബി പുരി ബുച്ചിനെതിരായ പരാതികൾ പരിഗണിച്ചത്. ആരോപണങ്ങൾ വെറും അനുമാനങ്ങൾ മാത്രമാണെന്നും തെളിവുകളില്ലെന്നും വ്യക്തമാക്കി ലോക്പാൽ പരാതികൾ തള്ളുകയായിരുന്നു. നേരത്തെ കേന്ദ്ര ധനകാര്യ മന്ത്രാലയവും മാധബി ബുച്ചിന് ക്ലീൻ ചിറ്റ് നൽകിയിരുന്നു. അദാനി ഗ്രൂപ്പിന്റെ രഹസ്യ വിദേശ സ്ഥാപനങ്ങളിൽ സെബി ചെയർപേഴ്സണായിരിക്കെ മാധബി ബുച്ചിനും ഭർത്താവിനും ഓഹരിയുണ്ടെന്ന ഹിൻഡൻബർഗിന്റെ വെളിപ്പെടുത്തൽ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചത്. വിഷയത്തിൽ അന്വേഷണവും നടപടിയും ആവശ്യപ്പെട്ട് തൃണമൂൽ കോൺഗ്രസ് എംപിയായ മഹുവ മൊയ്ത്ര ഉൾപ്പെടെയുള്ളവർ ലോക്പാലിന് പരാതി നൽകി. മാധബി ബുച്ച് ആരോപണങ്ങളെ പൂർണ്ണമായും തള്ളിയിരുന്നു. അദാനി ഗ്രൂപ്പും ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ തള്ളി രംഗത്തെത്തിയിരുന്നു. അതേസമയം പാർലമെന്റിന്റെ നിരീക്ഷണ സമിതിയായ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി അന്വേഷണം ആരംഭിച്ചെങ്കിലും സമിതിക്ക് മുൻപാകെ ഹാജരാകാൻ മാധബി ബുച്ച് തയ്യാറായിരുന്നില്ല. 2025 ഫെബ്രുവരിയിലാണ് മാധബി ബുച്ച് സെബി ചെയർപേഴ്സൺ സ്ഥാനത്ത് നിന്നും വിരമിച്ചത്. Kairali News, Delhi.